പതിനൊന്നാമത് ദേവസൂര്യ ഗ്രാമീണ ചലച്ചിത്രോത്സവം വിളംബരം ചെയ്തുകൊണ്ട് ഹെറിറ്റേജ് ടൂറിംഗ് ടാക്കീസ് എന്ന നൂതന പരിപാടി പാവറട്ടി ചുക്ക് ബസാർ വഴിയമ്പലത്തിന്റെ പരിസരത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്തു. ഒരു പ്രദേശത്തെ ചരിത്ര പ്രാധാന്യമുള്ള വസ്തുതകളും സ്മാരകങ്ങളും പഠിച്ച് അതിനെക്കുറിച്ച് ആളുകളെ ബോധവാന്മാരാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഹെറിറ്റേജ് ടൂറിംഗ് ടാക്കീസ് എന്ന പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. പാവറട്ടിയിലെ വഴിയമ്പലം പൈതൃക സംരക്ഷണ യാത്രയിലൂടെ കണ്ടു മനസ്സിലാക്കുകയും പിന്നീട് അതിന്റെ നവീകരണം നടത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് വഴിയമ്പലം തേടി എന്ന ഡോക്യുമെന്ററി തയ്യാറാക്കി. ഫെസ്റ്റിവൽ ഡയറക്ടർ കൂടിയായ റാഫി നീലങ്കാവിലാണ് ഡോക്യുമെന്ററിയുടെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. സായി സഞ്ജീവനി ട്രസ്റ്റാണ് നിർമ്മാണം. ദേവസൂര്യ കലാവേദിയും പാവറട്ടി ജനകീയ ചലച്ചിത്രവേദിയും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ പാവറട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റോ ലിജു ഡോക്യുമെന്ററിയുടെ പ്രദർശനവും ഹെറിറ്റേജ് ടൂറിംഗ് ടാക്കീസ് പദ്ധതിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. ഗുരുവായൂർ ചുമർ ചിത്ര പഠന ഗവേഷണ കേന്ദ്രം പ്രിൻസിപ്പൽ നളിൻ ബാബു അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ ജിൽസ് തോമസ്, അഭിനി ശശി, മുൻ പാവറട്ടി ഗ്രാമപഞ്ചായത്ത് president C P Vatsala, Santhosh Desamangalam, Siddique Kaithamukku, Sadasivan Madhukkara, Jaison Guruvayur, Devasurya president Reji Vilakkattupadam, secretary K C Abhilash, ജനകീയ ചലച്ചിത്രവേദി എക്സിക്യൂട്ടീവ് ഡയറക്ടർ റാഫി നീലങ്കാവിൽ, സി പി ജയൻ, ഷിജോ ചൊവ്വല്ലൂർ എന്നിവർ പ്രസംഗിച്ചു.
വഴിയമ്പലങ്ങൾ അല്ലെങ്കിൽ തണ്ണീർപ്പന്തൽ എന്നീ വാക്കുകൾ മലയാള ഭാഷയിൽ നിന്ന് അന്യം നിന്നുകഴിഞ്ഞ കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്.
വഴിയമ്പലം അല്ലെങ്കിൽ സത്രം എന്ന് പറയുന്നത് വളരെ പഴയ ഒരു കൺസെപ്റ്റാണ്. അത് നമ്മുടെ സാഹിത്യത്തിലും സംസ്കാരത്തിലും ചരിത്രത്തിലും സമൂഹ ജീവിതത്തിലും ഇടം പിടിച്ച ഒരു വാക്കാണ്.
ഒക്കെ വിശ്രമിക്കാനും ക്ഷീണമകറ്റാനുമായി ഒരുക്കിയിരുന്ന വിശ്രമ കേന്ദ്രങ്ങളായിരുന്നു ഈ വഴിയമ്പലങ്ങൾ.
Kerala Pranamam news, Thrissur.